അപ്പോൾ ദാ ഈ സംഭവം നല്ല ട്രെൻഡിങ്ങിൽ പോകുന്നൊരു സാധനമാണ്, നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ജി സി സിയിലാണെങ്കിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാൻസ് നോക്കുന്നുണ്ടെങ്കിൽ, ഹേ ഗൈസ്, നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ ഒരു ബെസ്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് വന്നത്, ക്ലോത്തിങ് മാനുഫാക്ചറിങ് യൂണിറ്റ്. ജെൻസിൻ്റെ ഷർട്ട്സ്, അതേപോലെ തന്നെ ബോയ്സിൻ്റെ. ഹായ്
ഹായ്
ജാസിം അല്ലേ?
ജാസിം. ആ
ഓക്കെ. അപ്പോൾ ബെൻല എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. അപ്പോൾ ഇവർ മെയിനായിട്ട് മലപ്പുറം അല്ലേ?
ആ നമ്മൾ മലപ്പുറം ബേസ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇവർ മലപ്പുറം ബേസ് ആണ്. ഒന്ന് ഈവനിങ് ആയപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ബാംഗ്ലൂരിൽ സ്റ്റോറീസ് ഫ്രം ബാംഗ്ലൂരിൻ്റെ തുടക്കം എന്ന് പറയുന്നതും ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റുകൾ കാണിച്ചുകൊണ്ടാണ്. ഏറ്റവും കൂടുതലും നമ്മളെ മലയാളികൾ കോൺടാക്ട് ചെയ്തതും ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റുകൾ ചോദിച്ചുകൊണ്ടാണ്. ഇവർ നമുക്ക് എല്ലാ സാധനവും ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? നമുക്ക് ഇവരെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്ന് കാണാം. പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോ സംസാരിച്ചു. ഇപ്പം എന്തൊരു ടയർഡാ തോന്നുന്നു, ചെറിയ ടയർഡ് ഉണ്ടല്ലേ ഈവനിങ് ആയതുകൊണ്ട്.
ആ
എന്നാ വരി. അപ്പോൾ ഇതാണ് ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. മെയിനായിട്ട് ഷർട്ട്സും പാൻസും ഇല്ലേ?
പാൻസും രണ്ടും ചെയ്യുന്നുണ്ട്,
ആ, ഷർട്ട്സും ഉണ്ട് പാൻസും ഉണ്ട്. ജെൻസും ബോയ്സ് എന്ന് പറയുമ്പോൾ എത്ര പ്രായ?
ബോയ്സും ചെയ്യുന്നുണ്ട് രണ്ടും ചെയ്യുന്നുണ്ട്. ബോയ്സ് നമ്മൾ എട്ട് വയസ്സ് തൊട്ടിട്ട് പതിനാറ് വയസ്സ് വരെ.
ഓക്കെ, എട്ട് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരും. പിന്നെ മെന്ന് ഏതേലും.
മെൻസ് മേലക്ക്.
ഇതാണ് ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. എക്സ്പോർട്ടും ഇല്ലേ നിങ്ങൾ?
ആ എക്സ്പോർട്ട്, മെയിൻ എക്സ്പോർട്ട് തന്നെ നമ്മൾ.
മെയിൻ എക്സ്പോർട്ട് തന്നെയാണ് അല്ലേ? അപ്പം മെയിൻ ഇവർ എക്സ്പോർട്ട് തന്നെയാണ് ചെയ്യുന്നത്. എക്സ്പോർട്ട് എന്ന് പറയുമ്പോൾ എല്ലാ ജി സി സി കൺട്രീസിലേക്കുണ്ടോ?
ആ അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
കുവൈത്ത്, ദുബായ്, സൗദി almost എല്ലാം കവർ ചെയ്യുന്നുണ്ട്.
okay. എങ്ങനെയാണ് നാട്ടിലത്തെ ആൾക്കാരുടെ റെസ്പോൺസ് നിങ്ങളെ?
അപ്പോൾ ഉഷാർ തന്നെ. നമ്മളിപ്പോൾ ഓൾ കേരള ചെയ്യുന്നുണ്ട് സാധനം.
ഓൾ കേരള ചെയ്യുന്നുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നടക്കുന്നുണ്ട്.
ഓൾ കേരള എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇത് കട്ടിങ് സെക്ഷൻ അല്ലേ?
കട്ടിങ് സെക്ഷൻ. ആ
ഇതാണ് കട്ടിങ് സെക്ഷൻ ഇവരുടെ. അതെന്താ?
അത് ഫ്യൂസിങ്, കോളർ കഫ് ഫ്യൂസിങ് ചെയ്യണ സെക്ഷനാണ്.
ആ ആ അപ്പൊ കോളർ കഫ് ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് ഞാൻ അത് എങ്ങനെയാ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഓരോ പ്രോസസ്സിങ്ങിൽ പോലായിരിക്കും അല്ലേ?
പ്രോസസ്സിങ്ങിൽ ഇങ്ങനെ പോകും.
ഇങ്ങനെ ഓരോ പ്രോസസ്സിങ്ങിൽ പോകും. അപ്പം ഇപ്പം നിങ്ങളിപ്പോൾ ഒരു സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്, നമുക്ക് അങ്ങോട്ട് നിൽക്കാം, നല്ല സൗണ്ട് ഉണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡിസൈനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബെൻല നിങ്ങൾക്ക് ചെയ്തുതരും. ഇതിപ്പം പുതിയ കളക്ഷൻസ് ആണോ?
ആ പുതിയ ഐറ്റംസ് ആണ്.
ഓക്കെ, ഇതൊക്കെ പുതിയ ഐറ്റംസ് ആണ് നമ്മൾ നാട്ടിൽ. ഇത് ഇതിനാണോ ഈ മറ്റേ എന്ത് ടച്ചാ പറയാ, കൊറിയൻ ടച്ചോ അല്ല?
ഇതൊരു ഇമ്പോർട്ടഡ് ആണ് വരിക, ഓവർ സൈസ് ഫിറ്റിങ് വരിക.
ഓക്കെ ഓക്കെ. നിങ്ങൾ ഈ ബെൻല എന്ന് പറയുന്ന ഈ ഒരു ക്ലോത്തിങ് മാനുഫാക്ചറിങ് യൂണിറ്റ് നമുക്ക് മറ്റുള്ള മാനുഫാക്ചറിങ് യൂണിറ്റിനെ അപേക്ഷിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ
പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് പക്ക ഒരു നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്ത യൂണിറ്റ്. നമ്മളെ എല്ലാ കാര്യങ്ങളും സ്റ്റാഫിനാണെങ്കിൽ ഇപ്പോൾ യൂണിഫോം, I D card കാര്യങ്ങൾ full നല്ല നീറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് complete.
okay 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 okay
നമുക്ക് ഇൻ ഹൗസ് ഫിനിഷിംഗ് ഉണ്ട് ഇവിടെ തന്നെ.
ഓക്കെ. ഇപ്പം ഇപ്പോൾ ഒരു ഒരാൾക്ക് ഒരു ആയിരം പീസ് സംഭവം ചെയ്യണം, മീൻസ് ലൈക്ക് ഷർട്ട് അല്ലെങ്കിൽ പാൻസ് ചെയ്യണം, നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
ആ ആ ചെയ്യണം. ആ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഈ പാൻസ് കൂടുതൽ ബാംഗ്ലൂരിൽ ആരും അങ്ങനെ ചെയ്യുന്നില്ല.
ആ
അങ്ങനെ ഞാൻ കൂടുതലും കണ്ട ഷർട്ട് മാത്രമാണ്.
ഷർട്ടാണ്. ആ
അപ്പം ഈ ഒരു പാൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇതേ ക്വാണ്ടിറ്റി വരുമ്പോൾ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം ചെയ്യാം.
ഇവരിൽ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഡെനിം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, ഡെനിം ചെയ്യുന്നുണ്ട്, ഡെനിം ചെയ്യുന്നുണ്ട്.
അപ്പം ആ, ഈ ഡെനിം എന്ന് പറയുമ്പോൾ ജീൻസിൻ്റെ ഒരു ക്ലോത്ത് തന്നെയല്ലേ?
ആ, ജീൻസിൻ്റെ ക്ലോത്തിന് ഇത് വാഷ് ചെയ്തിട്ടാണ് ഈ ഫീൽക്ക് വരിക Complete.
Okay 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 okay. നല്ല നന്നായിട്ടുണ്ട് അല്ലേ? ആ ഒരു ബ്ലാക്ക് കളർ നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ ഒരു മെയിൻ പ്രത്യേകത ഒന്നാണ് ഈ കോളർ ബട്ടൺ.
കോളർ ഡൗൺ. ആ,
നിങ്ങൾ എന്തിനീ ഹോൾസെയിൽ മീൻസ് ലൈക്ക് മാനുഫാക്ചറിങ് മാത്രമുള്ള അല്ലെങ്കിൽ ഹോൾസെയിൽ ഉണ്ട് അല്ലേ?
അല്ല, നമ്മൾ ഹോൾസെയിൽ ഉണ്ട്, ഹോൾസെയിൽ ഉണ്ട്.
Okay okay. ഇപ്പം ഒരാൾക്കൊരു നിങ്ങളിപ്പോൾ ഈ ഡിസൈൻസ് അവരുടെ ബ്രാൻഡിലായിട്ട് ചെയ്തു കൊടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെ അങ്ങനെ എന്തെങ്കിലും വാങ്ങണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ല ഇല്ല, നമുക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാം. അത് മിനിമം ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവും, അത് അതിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, എടുക്കണം.
നമുക്ക് കട്ടിങ്ങിൽ ഒരു മിനിമം മീറ്ററേജ് നമുക്ക് കിട്ടണം.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഒരു നാട്ടിലൊരു ഷോപ്പുകാരന് അയാൾക്കിപ്പം ഒരു ലൈക്ക് ഒരു ഇരുപത് പീസ് മതി അല്ലെങ്കിൽ ഒരു അമ്പത് പീസ് മതി, നിങ്ങൾ കൊടുക്കാൻ റെഡിയാണോ?
ആ,
സെറ്റ് ചെയ്യാം.
ചെയ്യാം, നമുക്ക് ചെയ്യാം, ചെയ്യാം.
ഇപ്പം നിങ്ങളിൽ കളക്ഷൻസും കാര്യങ്ങളും.
ആ, ചെയ്യാം. ആ, ഉണ്ട് ഉണ്ട്. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അങ്ങനെ ഒരു തൗസൻഡ് പീസ് നമ്മുടെ വെറൈറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ. ട്രൗസേഴ്സും ചെയ്യുന്നുണ്ടോ?
ആ, നമ്മൾ ബോക്സേഴ്സും ചെയ്യുന്നുണ്ട്, ബോക്സേഴ്സും ചെയ്യുന്നുണ്ട്.
ആഹാ, ബോക്സസ് ഒക്കെ കണ്ട കാലമാണ്. സത്യം പറഞ്ഞാൽ ബോക്സസ് ഒക്കെ ചെയ്യുന്നവർ കുറവാണ്. ബോക്സസും ചെയ്യുന്നുണ്ടല്ലേ?
ആ, ബോക്സേഴ്സ് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ നാട്ടിൽ ചൂടായതുകൊണ്ട് ഇനി എല്ലാവരും ഗോവയിലേക്കൊക്കെ ഒരു ട്രിപ്പ് അടിക്കാനുള്ള പരിപാടിയായിരിക്കും. പാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഇതാ പാൻസ് ഇവിടെ ഉണ്ട്, സാമ്പിൾസ് ഉണ്ട് ഇവിടെ.
Okay okay okay. ഇത് ലിനനാ?
Linen pant
okay okay. ലിനൻ്റെ പാൻറ്റാണ്. ആഹാ, ഇത് പുതിയൊരു ട്രെൻഡിൻ്റെ.
നല്ല ഫിറ്റിംഗ് നല്ല അടിപൊളി ഫിറ്റ് ആവും. ഇത് ഇപ്പം അല്ല, ഇപ്പോൾ റെഗുലർ ആയിട്ട് പോണ സാധനമാണ്.
അതെ അതെ. അപ്പം ഓക്കെ, അതെ അതെ അതെ.
ഇപ്പോഴത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ എല്ലാത്തും യൂസിങ്ങിനൊക്കെ പക്കേനെ.
നല്ല ചൂടിൻ്റെ സമയത്താണെങ്കിലും തണുപ്പിൻ്റെ സമയത്താണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ലിനൻ്റെ ആ ഒരു ക്ലോത്ത് ടൈപ്പ് ഓഫ്.
ആ, യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. ഇത് ഇതിൽ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളതാണ് ലിനൻ തന്നെ വരുന്നത്.
ഓ അടിപൊളി. ഇതിപ്പോൾ ഏതൊക്കെ സൈസാണുള്ളത് നിങ്ങളിൽ?
സൈസ് നമ്മൾ ട്വൻറ്റി എയ്റ്റ് മുതൽ തേർട്ടി ഫോർ വരെ.
തേർട്ടി ഫോർ വരെ അല്ലേ? അഞ്ച് സൈസ് ഉണ്ടാവും.
ആ, twenty eight, thirty, thirty thirty four, നാല് size.
ആ തേർട്ടി ഫോർ. Okay okay. അപ്പോൾ ദാ ഈ സംഭവം നല്ല ട്രെൻഡിങ്ങിൽ പോകുന്നൊരു സാധനമാണ് നമ്മുടെ നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ജി സി സിയിലാണെങ്കിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാൻസ് നോക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതും ഇത് ഓക്കെ ഓക്കെ.
ഇമ്പോർട്ടഡ്, അത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതിലൊരു ആറ് കളേഴ്സ് ഉണ്ട്.
ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്സിൽ വരുന്നതാണ്. ആറ് കളേഴ്സ് ഉണ്ട്. ആ, ഇതും നല്ല ഇപ്പോഴത്തെ സ്റ്റൈൽ ട്രെൻഡിങ്ങിൽ നമുക്ക് ലൂസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതൊക്കെ ബോയ്സ് അല്ലേ?
ബോയ്സിൻ്റെ കാർഗോസ്
ബോയ്സിൻ്റെ കാർഗോസ്. ഈ കാർഗോസ് ബോയ്സിൻ്റെ മാത്രമുള്ള ജെൻസിൻ്റെ ഉണ്ടാവോ?
രണ്ട് ജെൻസിനുണ്ട്, ജെൻസിനുണ്ട് ഇവിടെ സാമ്പിൾസ് ഉണ്ട്.
രണ്ടും ഉണ്ടാവില്ലേ? സാമ്പിൾസ് ഉണ്ട് അല്ലേ? Okay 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 okay. ആഹാ, നല്ല നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണല്ലോ. നല്ല കളറും.
ഇത് ലിനനിൽ വരുന്നതാണ്,
ആ ആഹാ, നല്ല വൈറ്റ് ഷർട്ടിൻ്റെ കൂടെയും ബ്ലാക്ക് ഷർട്ടിൻ്റെ കൂടെ ഇടാൻ പറ്റിയ അടിപൊളി പാൻറ്റ്
ഇത് ഇമ്പോർട്ടഡിൽ വരുന്നതാണ്.
ഇമ്പോർട്ടഡിൽ വരുന്ന അല്ലേ? ഇതൊരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. ഈ ഇമ്പോർട്ടഡ് ക്ലോത്ത് പറയുമ്പോൾ ഈ ചൈന മെറ്റീരിയൽ അങ്ങനെയാണോ?
China material, China material.
China material അല്ലേ? അപ്പം ഇതൊക്കെ നമുക്ക് മീൻസ് ലൈക്ക് എന്താ പറയുക, നന്നായിട്ട് യൂസ് ചെയ്യാൻ, കാഷ്വലായിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു type of travelling.
Travelling travelling ആണെങ്കിൽ എല്ലാത്തിനാണ് യൂസ് ചെയ്യുക, കംഫർട്ട് കാരണം.
അതെ, യൂസ് ചെയ്യാൻ പറ്റും. അതെ.
ഇതിന് ഫോർമൽസ്, ഫോർമൽസ്
പിന്നെ പാൻസും ഉണ്ടല്ലേ? ഫോർമൽ പാൻറ്റും ഉണ്ട്. ഇവർ ഫോർമൽ പാൻറ്റും ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഒരുപാട് സാമ്പിൾ വെച്ചെന്നുള്ളൂ അല്ലേ?
കളേഴ്സ് ഒരുപാടുണ്ട്, നമ്മൾ ജസ്റ്റ് സാമ്പിളോടെ വെച്ചെന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇവരിൽ ഒരുപാട് വെറൈറ്റി ക്ലോത്ത്സ് ഉണ്ട് ഷർട്ട്സിലും പാൻസിലായിട്ട്. അത്
ആ, അതിപ്പോൾ ഒരു റണ്ണിങ്ങുള്ള ഐറ്റംസ് ആണ്, ഇമ്പോർട്ടഡിൽ വരുന്നതാണ്, പാച്ചസ് ഒക്കെ ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. പാച്ചസ് ഒക്കെ ആയിട്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ട്രാക്ക് സൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, കാഷ്വൽ പാൻറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
ആ, കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം വിന്റർ സീസൺ ആയില്ലേ, വിന്റർ സീസണിലൊക്കെ നല്ല മൂവിങ് ഉള്ള ഐറ്റം.
ആ നല്ല മൂവിങ് ആണല്ലോ അല്ലേ?
അതുപോലെ ബ്രഷിൽ വരുന്ന ഷർട്ട് ഉണ്ട്, ചെക്സ് ഷർട്ട്, അതൊക്കെ
ആ ഇതൊക്കെ വിന്റർ സീസണിൽ വരുന്ന ഷർട്ട്സ് ആണ്.
അപ്പം നിങ്ങളുടെ നാട്ടിലെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്?
നാട്ടിലിപ്പോൾ നമ്മൾ കേരള നമ്മൾ ഫുള്ള് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അതർ സ്റ്റേറ്റിക്ക് നമ്മൾ നോക്കുന്നുണ്ട്, ഡിസ്ട്രിബ്യൂഷന് നോക്കുന്നുണ്ട്.
ഓക്കെ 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 അപ്പം നിങ്ങൾ അതർ സ്റ്റേറ്റിൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനായിട്ടാണോ നിങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കുക? അവർക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഒരാൾ ഓർഡർ വരുമ്പോൾ അവർ കണക്ട് ചെയ്ത് കൊടുക്കുക, അവർക്ക് അത് ചെയ്യാനും ഈസി ആയിരിക്കില്ലേ?
ആ അവരുടെ അടുത്ത് കണക്ട് ചെയ്ത് കൊടുക്കും. ആ ചെയ്യാൻ വേണ്ടി ഈസിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവർ കേരളത്തിൽ നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബെൻല എന്ന് പറയുന്ന ഈ ക്ലോത്തിങ്ങിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഷർട്ട്, പാൻസ്, ബോയ്സിൻ്റെ ഐറ്റംസ്, ജെൻസിൻ്റെ എല്ലാ വെറൈറ്റി ക്ലോത്ത്സ് വരെ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡിയ ആണെങ്കിൽ അങ്ങനെ മാനുഫാക്ചറിങ് ചെയ്ത് തരാനുള്ള ഒരു ഓപ്ഷനും ഇവരുടെ കയ്യിലുണ്ട്.
ഇതൊക്കെ നമുക്ക് വാഷിങ്ങിന് പോകാനുള്ള പീസുകളാണ് ഇതൊക്കെ.
ഓക്കെ, ഇതൊക്കെ വാഷിങ്ങിന് പോകാനുള്ള അല്ലേ?
പാൻസ് ആ വാഷിങ്ങിന് പോകാനുള്ള
നമ്മൾ ബാംഗ്ലൂരാണ് ബെസ്റ്റ് വാഷിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ അല്ലേ?
ആ വാഷിങ് ബെറ്റർ ഇവിടെ തന്നെയാണ്. ആ ഇവിടെ തന്നെയാണ്
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊരു final part.
Final part.
Okay okay. ഇതിലിപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം ഷിപ്മെൻറ്റ് പോകാനുള്ള ഐറ്റംസ്.
ഇതൊക്കെ ഇപ്പം ഇന്ന് ഷിപ്മെൻറ്റ് പോകാനുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മളെ പുതിയ ഐറ്റംസ് ആണ്. പ്രിൻ്റ് ഷർട്ട്.
വാവ്, നല്ല രസമുണ്ടല്ലോ. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റുമോ?
ആ ഓപ്പൺ ചെയ്ത് നോക്കാം.
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. വാവ്, ആ ആ ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇത് ഡെനി ഡെനിം വാഷ് ചെയ്യുന്ന സാധനമാണത്.
ഞാൻ ഓപ്പൺ ആക്കണ്ടേ?
ആ ഓക്കെ.
ഓ, നല്ല സ്മൂത്ത് ക്ലോത്ത് ആട്ടോ. നല്ല നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഒക്കെ നോക്കാം. അവരുടെ സ്റ്റിച്ചിങ് ആണെങ്കിലും ആ ക്വാളിറ്റി ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണിത്.
ഇതൊക്കെ ഇമ്പോർട്ടഡിൽ വരുന്നതാണ്.
ആ ഹാ, ഓ, നല്ല അടിപൊളി ക്ലോത്ത്.
കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ
മൂന്നാല് കളേഴ്സ് വരുന്നുണ്ട്.
വാവ്, നല്ല രസമുള്ള ക്ലോത്ത് കേട്ടോ. എങ്ങനെയാണ് നിങ്ങളൊരു പ്രൈസ് റേഞ്ച് ഒക്കെ ഒന്ന് പറയാം അല്ലെ? സ്റ്റാർട്ടിങ് ഒരു എത്ര മുതലുണ്ട്?
നമ്മളത് പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ നമ്മൾക്കത് വാട്സപ്പിൽ ഞാൻ കണക്ട് ചെയ്യാം. എന്താ വെച്ചാൽ നമ്മളത് പല വരും.
ആ ആ മനസ്സിലായി മനസ്സിലായി. എന്തായാലും ഇവർക്ക് എന്തായാലും നിങ്ങൾ ഒരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് വരെ ഡയറക്റ്റ് വാട്സപ്പിൽ കണക്ട് ചെയ്യാം, നിങ്ങളെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പം
അതൊക്കെ അപ്പോൾ ഇതൊക്കെ ചെക്സിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ അപ്പോൾ ഒന്ന് പോൾ ഐറ്റംസ് ആണ്.
ആഹാ okay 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 ഓക്കെ ഓക്കെ.
premium item fabric ആണ് ഇതൊക്കെ.
അപ്പോൾ ഇതൊക്കെ ഇന്ന് പോകാനുള്ള ഐറ്റംസ് ആണ്, പ്രീമിയം ഫാബ്രിക്സ് ആണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് പറയാം.
ആ നോക്കിയോളൂ, ഓപ്പൺ ചെയ്ത് നോക്കിയോളൂ.
നല്ല ഇമ്പോർട്ടൻ്റ് തന്നെ അല്ലേ?
ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്.
നല്ല പാക്കിംഗ് ആട്ടോ. ഈ രീതിയിൽ തന്നെ നിങ്ങൾ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുക, ഇതേ രീതിയിൽ തന്നെ.
ആ ഇതേ രീതിക്കാണ് കൊടുക്കുന്നത്. ആ ശരി.
അപ്പം നല്ലൊരു പ്രീമിയം തന്നെ പറയാം, കാരണം കാണാൻ ആ ഒരു പ്രീമിയം ക്വാളിറ്റിയിലുണ്ട്. അപ്പം ഇവിടെ ഇപ്പം ബട്ട് ചെക്കിംഗ് സെഷൻ അല്ലേ?
ഇവിടെ നമ്മൾ ചെക്കിങ് സെക്ഷൻ ആണിത്. ആ ട്രിമ്മിങ് ചെക്കിങ് കാര്യങ്ങൾ ഇവിടെ നടക്കല്.
ഓക്കെ ഓക്കെ. ചെക്കിങ് കഴിഞ്ഞിട്ട് നേരെ അയണിങ്ങിലേക്ക് പോകും.
അയണിങ് സെക്ഷനിൽ പോകും.
ഓക്കെ, അവിടെയാണ് അയണിങ് ഉള്ളത്. ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് വരുന്നത്. കുറേ ആയി അല്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ. അപ്പോൾ അത് നമ്മളെ മലയാളിയുടെ തന്നെ നല്ലൊരു എന്താ പറയുക എക്സ്പോർട്ടിങ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു കാണാൻ തന്നെ ഒരു ഭയങ്കര സന്തോഷം ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങൾ നാട്ടിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ജി സി സി മാത്രമാണ് എക്സ്പോർട്ട് പറയാൻ പറ്റുക, അല്ലെങ്കിൽ വേൾഡ് വൈഡ് പറയാൻ
അല്ല, നമുക്ക് ചെയ്യാം, നമുക്ക് പുറത്തും ചെയ്യാം, നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ആ, ചില കൺട്രീസ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്കിപ്പം നിങ്ങൾ ഏത് കൺട്രീസിലാണെങ്കിലും നിങ്ങളൊരു എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽസ് ബാംഗ്ലൂരിൽ നിന്ന് നോക്കുന്നുണ്ടെങ്കിൽ, ഷർട്ട്സ്, ജെൻസിൻ്റെ ഷർട്ട്സ് ആണെങ്കിലും പാൻസ് ആണെങ്കിലും അതേപോലെ തന്നെ ബോയ്സിൻ്റെ ഷർട്ട്സ് ആണെങ്കിലും പാൻസ്, ഇനി ലൈക്ക് ട്രൗസേഴ്സ്, എനിത്തിങ്, നമ്മൾ കുറേ സാധനങ്ങൾ കാണിച്ചല്ലോ.
ഫാൻസ് ആണെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം.
നിങ്ങൾ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ബെൻഡിനെ കോൺടാക്ട് ചെയ്യാം.
നമുക്ക് ടീഷർട്ട് വേണമെങ്കിൽ ടീഷർട്ടും ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ, ചെയ്ത് കൊടുക്കാം.
ടീഷർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ ടീഷർട്ടും ചെയ്യുന്നുണ്ട്, ജീൻസും ചെയ്യുന്നുണ്ട്.
ജീൻസും ചെയ്യുന്നുണ്ട്. ആ, ജീൻസും ചെയ്യുന്നുണ്ട്.
എന്തായാലും ഓൾ ഇൻ ഓൺ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ച് വീണ്ടും വന്നത്.
ഹോൾസെയിലാണെങ്കിൽ നമ്മൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
ആ, ഡെനിമോ എല്ലാ ഐറ്റംസും മെൻസിൽ വരുന്ന സെയിം പാറ്റേൺ തന്നെ ബോയ്സിലും ഉണ്ട്.
ബോയ്സിലും ഉണ്ട് അല്ലേ? എന്തായാലും ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ തന്നെ ഇവരുടെ ലൊക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബൊമ്മനഹള്ളി തുടക്കത്തിൽ തന്നെയാണ് ഇവരുടെ ഈ ഒരു മാനുഫാക്ച്ചറിങ് യൂണിറ്റ് വരുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല എന്താ പറയുക ഒരു അടിപൊളി സ്പേസ് ആയിട്ടുള്ള ഒരു മാനുഫാക്ച്ചറിങ് യൂണിറ്റ് തന്നെ. നമുക്കൊരു ഒരു ആയിരം പീസൊക്കെ ഒറ്റ ഒരു എത്ര ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റും?
നമുക്ക് മിനിമം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ചെയ്യാം.
മൂന്ന് ദിവസം. ഓക്കെ, നിങ്ങളൊരു ആയിരം പീസിനുള്ള ഒരു ഓർഡറാണ് നിങ്ങളുടെ ഒരു ഡിസൈനൊക്കെ ആണെങ്കിൽ ഒരു മൂന്നോ നാല് ദിവസം തന്നെ പറയാം വേണമെങ്കിൽ, നാല് ദിവസം കൊണ്ട് തന്നെ ക്ലിയർ ചെയ്ത് കിട്ടും,
ആ, ഫിനിഷിങ് നമുക്ക് ഇന്നോസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാം ചെയ്യാം.
പെട്ടെന്ന് ചെയ്യാം അല്ലേ? അപ്പം thank you.
ആ, ഓക്കെ.
അപ്പം എല്ലാവർക്കും ഇത് വലിയൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. Thank you.